പുനഃപ്രതിഷ്ഠാ നിറവിൽ അയ്യപ്പൻകോവിൽ പുരാതന ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം. ഇതിന്റെ ഭാഗമായി ക്ഷേത്രത്തിൽ ഇരുപത്തിയൊൻപതിന് അഷ്ടമംഗല ദേവപ്രശ്നം നടത്തും. പുതുവാമന ഹരിദാസൻ നമ്പൂതിരിപ്പാടിന്റെ നേതൃത്വത്തിലാണ് ദേവപ്രശ്നം നടക്കുന്നത്.
ഇരുപത്തിയൊമ്പതാം തീയതി രാവിലെ പത്ത് മണിക്ക് ജ്യോതിഷ പണ്ഡിതൻ അരയൻകാവ് പുതുവാമന ഹരിദാസൻ നമ്പൂതിരിപ്പാട്, ജ്യോതിഷൻ സന്തോഷ് കായംകുളം എന്നിവർ ചേർന്ന് ദേവഹിതം ചിന്തിക്കും. ബ്രഹ്മശ്രീ ഈശ്വരൻ നമ്പൂതിരിയുടെയും ക്ഷേത്രം മേൽശാന്തി ശ്രീലാൽ തിരുമേനിയുടെയും മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമത്തിന് ശേഷമാകും ക്ഷേത്രത്തിൽ പ്രത്യേക ചടങ്ങുകൾ നടക്കുക.
ഒമ്പതാം തീയതി വെള്ളിയാഴ്ച നമ്മൾ ഈ ക്ഷേത്ര ക്ഷേത്രത്തിന്റെ പുതിയതായിട്ട് നമ്മൾ നിർമ്മിച്ച ക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠ നടക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അന്നേ ദിവസം നമ്മൾ ഈ ക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠയുടെ സമയം കുറിക്കുന്നതിന് വേണ്ടി നമ്മൾ അഷ്ടമംഗല ദേവപ്രശ്നം നമ്മൾ നടത്തപ്പെടുകയാണ്. അത് നമ്മുടെ വളരെ കാലത്തെ ഒരാഗ്രഹത്തിന്റെ ഭാഗമായി നമ്മൾ അൻപത് വർഷക്കാലം മുമ്പ് പൊളിച്ചു പോയ ഒരു ക്ഷേത്രം അതിവിടെ വീണ്ടും നമുക്ക് ഭഗവാന്റെ അനുഗ്രഹത്തിൽ അത് പുനർനിർമ്മിക്കാൻ സാധിച്ചു. അപ്പോൾ അതിന്റെ ഒരു പ്രതിഷ്ഠ ചടങ്ങാണ് ഇപ്പോൾ ഉടനെ നടക്കേണ്ടതായിട്ടുള്ളത്. അപ്പോൾ അതിന്റെ സമയം കുറിക്കുന്നതിനൊക്കെ വേണ്ടിയുള്ള അഷ്ടമംഗല ദേവപ്രശ്നമാണ് ഈ വരുന്ന ഇരുപത്തൊമ്പതാം തീയതി വെള്ളിയാഴ്ച നടക്കപ്പെടുന്നത്. അരയങ്കാവ് ഹരികുമാർ എന്ന് പറയുന്ന പ്രശസ്ത ജ്യോതിഷ ജ്യോതിഷ പണ്ഡിതനാണ് ഇതിന്റെ നേതൃത്വം കൊടുക്കുന്നത്. അതിന് എല്ലാ വിശ്വാസികളും ക്ഷേത്രവിശ്വാസികളും ഈ ധന്യമുഹൂർത്തത്തിൽ വന്ന് പങ്കെടുക്കണമെന്ന് ഭഗവത് നാമത്തിൽ അറിയിക്കുന്നു.
ക്ഷേത്രത്തിന്റെ പുതുക്കിയുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാവുകയാണ്. തുടർന്ന് പുനർപ്രതിഷ്ഠ നടത്തുന്നതിന് ദിവസം നിശ്ചയിക്കാനാണ് അഷ്ടമംഗല ദേവപ്രശ്നം നടക്കുന്നത്.